നമസ്കാരം കൂട്ടുകാരെ, thumkesh ആണ് pulikaapan. കൂട്ടുകാരെ, എല്ലാവർക്കും സുഖമല്ലേ? ഞാൻ ദേ അത്താഴം കഴിക്കാനായിട്ട് പോവുകയാണേ. നല്ല പനിയുണ്ട്, നല്ല മൂക്കടപ്പും തലവേദനയൊക്കെ ഉണ്ട്. മരുന്നൊക്കെ മേടിച്ചിട്ടുണ്ട് കേട്ടോ. പക്ഷേ ഞാനിന്ന് കുടിക്കുന്നത് കഞ്ഞിയാണ്. കഞ്ഞി ഇച്ചിരി അച്ചാറുമുണ്ട്, വൻപയർ തോരൻ വെച്ചതിൻ്റെ ഒരു കൂട്ടുകറി പോലെ വെച്ചത് മത്തങ്ങയൊക്കെ ഇട്ട്. അപ്പോൾ അത്താഴം കഴിക്കാൻ പോകുന്ന കൂട്ടുകാർക്കൊക്കെ അത്താഴത്തിന് എന്താണെന്ന് വെച്ചാൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. എല്ലാവർക്കും ഒരു ശുഭരാത്രി നേരുകയാണ്. അടുത്ത വീഡിയോ ആയിട്ട് അടുത്ത ദിവസം കാണാം. ഇതിൻ്റെ കൂട്ടത്തിൽ ഞാനൊരു വീട്ടിൽ ഇരുന്ന്, എൻ്റെ കൂട്ടുകാരുടെ വീട്ടിൽ ഇരുന്ന് ഒരു പാടിയ ഒരു പാട്ടിൻ്റെ ഒരു 4 വരിയുണ്ടായിരുന്നു. അതവൻ വീഡിയോയിൽ ചുമ്മാ എന്ന് എടുത്തായിരുന്നു. സൈഡ് വ്യൂ ആണ് എടുത്തിരിക്കുന്നത്. ഞാൻ അതൊന്ന് അപ്ലോഡ് ചെയ്യാണ്. ഇതിൻ്റെ കൂട്ടത്തിൽ അതുകൂടെ ഉണ്ടാവും. അപ്പോൾ പിന്നെ കാണാം. ഓക്കെ കൂട്ടുകാരെ, ഇതേണ്ടത് കഞ്ഞിയാണ്, ദേ അച്ചാറുണ്ട്, പിന്നെ പയറ്, വൻപയറാണ്. അപ്പോൾ ഓക്കെ കൂട്ടുകാരെ, ഞാൻ ദേ കഴിക്കാൻ പോവാണേ. അപ്പോൾ കൂട്ടുകാരെ, ഞാൻ ദേ ചോറ് എൻ്റെ കഞ്ഞിക്കകത്ത് ഞാൻ ദേ ഇച്ചിരി ആ പയറിട്ടിട്ട് ഞാനങ്ങ് കഴിക്കുകയാണ്. വായിക്ക് രുചിയായിട്ടൊന്നും തോന്നുന്നില്ല കൂട്ടുകാരെ, ഭയങ്കര കയ്പുണ്ട്. മരുന്നിൻ്റെയൊക്കെ ആയിരിക്കാം. എന്താണ് ആരോഗ്യസ്ഥിതി വളരെ മോശമാകുന്നു. എങ്ങനെയാണെന്ന് എനിക്കറിയത്തില്ല കേട്ടോ കൂട്ടുകാരെ. ഒന്നാമത്തെ ശരീരത്തിന് മൊത്തം വയ്യാഴികയാണ്. വിശദമായിട്ടൊരു വീഡിയോ ചെയ്യുന്നുണ്ട്. അരുൺ എന്ന് പറയുന്ന നമ്മുടെ ഒരു സുഹൃത്ത് പിന്നെ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടേ. ആ അരുണാണ് എന്തൊക്കെ പറഞ്ഞത്, ഫുൾ ഒരു വീഡിയോ ഒന്ന് ചെയ്യണമെന്ന്. അത് താമസിയാതെ ചെയ്യുന്നുണ്ട്. എൻ്റെ വീട്ടിൻ്റെ പരിസ്ഥിതിയും കാര്യങ്ങളൊക്കെ, ലൈഫിൻ്റെ കാര്യങ്ങൾ, ജീവിതത്തിൻ്റെ കാര്യങ്ങളെല്ലാം കുറിച്ചൊരു വീഡിയോ ചെയ്യണമെന്ന് അരുൺ പറഞ്ഞിരുന്നു. അതനുസരിച്ച് എനിക്കുമുണ്ട് അരുൺ എന്ന് പറയുന്നൊരു കൂട്ടുകാരൻ, നല്ലൊരു പാട്ടുകാരനാണ്. അപ്പോൾ ഒരിക്കൽ ആ അരുണിനെ ഞാൻ പരിചയപ്പെടുത്താം നിങ്ങളെ. അപ്പോൾ ഞാൻ ദേ അത്താഴം കഴിച്ചു തുടങ്ങുകയാണ്. ഓക്കെ, എല്ലാവർക്കും ശുഭരാത്രി.
ഹിന്ദോളം കണ്ണിൽ തിരയിളക്കി ശൃംഗാരചന്ദ്രികേ നീരാടി നീ നിൽക്കെ എന്തായിരുന്നു മനസ്സിൽ? എന്നോടെന്തിനൊളിക്കുന്നു നീ സഖി, എല്ലാം നമുക്കൊരു പോലെയല്ലേ? സന്ധ്യയാമത്തിലെ മഞ്ഞേറ്റു പൂക്കുമീ സ്വർണ്ണമന്ദാരങ്ങൾ സാക്ഷിയല്ലേ? ചന്ദനമണിവാതിൽ പാതിചാരി ഹിന്ദോളം കണ്ണിൽ തിരയിളക്കി ശൃംഗാരചന്ദ്രികേ നീരാടി നീ നിൽക്കെ എന്തായിരുന്നു മനസ്സിൽ?
Wow.